pathanamthitta ജില്ലയിൽ അധികം ആർക്കും അറിയാത്ത ചെറിയൊരു ഹാങ് ഔട്ട് സ്പോട്ടാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. Himalayan para എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. തിരുവല്ലയിൽ നിന്ന് kozhencherry ക്ക് പോകുന്ന വഴി മലക്കര കുറിച്ചുമുട്ട റോഡിൽ നീർവിലകം എന്ന സ്ഥലത്താണ് ഈ പാറ സ്ഥിതി ചെയ്യുന്നത്. ഗൂഗിൾ മാപ്പിൽ Himalayan para എന്ന് സെർച്ച് ചെയ്താൽ ഈ ലൊക്കേഷൻ കിട്ടുന്നതായിരിക്കും. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ഉള്ളിലേക്ക് സഞ്ചരിച്ചാലാണ് ഈ സ്ഥലത്ത് എത്തിച്ചേരാൻ പറ്റുന്നത്. ഉപേക്ഷിക്കപ്പെട്ട ഒരു കരിങ്കൽ ക്വാറിയാണ് ഇത്. മുകളിൽ നിന്നുള്ള വ്യൂ വളരെ മനോഹരമാണ്. ഒരു സൈഡിൽ കുന്നും അതിന് മുകളിലെ ഒരു അമ്പലവും ഇവിടെയുണ്ട്. വിദേശ ലൊക്കേഷനുകളെ അനുസ്മരിപ്പിക്കുന്ന ഒരു ഭൂപ്രകൃതിയാണ് ഈ സ്ഥലത്തിനുള്ളത്. അങ്ങകലെ പച്ച വിരിച്ചു കിടക്കുന്ന നെൽപ്പാടങ്ങളുടെ വിദൂര കാഴ്ച മനോഹരമാണ്. ഒരുപക്ഷെ നല്ല ആഴമുള്ളതുകൊണ്ടാവും ഇവിടുത്തെ വെള്ളത്തിന് നല്ല പച്ച നിറമാണ്. നിങ്ങൾ കാറിലാണ് ഈ സ്ഥലത്തേക്ക് വരുന്നതെങ്കിൽ റോഡിൽ പാർക്ക് ചെയ്ത ശേഷം ഒരു 100 മീറ്റർ ഉള്ളിലേക്ക് നടന്നു വരണം. കാരണം ഒരു ടൂ വീലർ പോകാനുള്ള വീതി മാത്രമേ ഈ റോഡിനുള്ളൂ. ഇവിടേക്ക് വരാൻ പറ്റിയ സമയം രാവിലെയും വൈകുന്നേരവുമാണ്. ഒരു അരമണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്ത് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു പോകാൻ പറ്റിയ ഒരു സ്ഥലമാണ് Himalayan para. അടുത്ത് കടകളൊന്നുമില്ലാത്തതിനാൽ വെള്ളവും സ്നാക്സും വേണമെങ്കിൽ കയ്യിൽ കരുതാവുന്നതാണ്. അപ്പോൾ മറ്റൊരു ലൊക്കേഷൻ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.